കേരളത്തിലെ വിശ്വാസി സമൂഹം ഹൃദയവേദനയോട് കൂടിയിട്ടാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർച്ചയെക്കുറിച്ച് കേട്ടത്. ഈ അടുത്ത ദിവസങ്ങളിൽ പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചു. CPM-ന് കിട്ടിയ പത്മ അവാർഡാണ് ഇപ്പൊ ജയിലിൽ കിടക്കുന്നത് പത്മകുമാർ MLA, മുൻ MLA. ശബരിമലയിൽ സ്വർണ്ണക്കവർച്ച നടത്തിയതിന് അയ്യപ്പൻ കൊടുത്ത പത്മ അവാർഡാണ് CPM-ന് ഇപ്പൊ ജയിലിൽ കിടക്കുന്നത്. ഇനിയും കൂടുതൽ അവാർഡുകൾ CPM-ന് ലഭിച്ചുകൊണ്ടിരിക്കും. വലിയ വൈരുദ്ധ്യമാണ്. സ്വർണ്ണപ്പാളി കവർച്ചയിൽ SIT അന്വേഷണത്തിൽ കുറ്റം ചെയ്തു എന്ന് കണ്ടെത്തി ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ള CPM-ന്റെ നേതാക്കൾ ഒന്നിനു പുറകെ ഒന്നായി കൊടിമരജാഥ പോലെ ജയിലിലേക്ക് പോയിട്ടും അവരെ സംരക്ഷിക്കുന്ന നിലപാട് ഒരു വശത്ത് സ്വീകരിക്കുമ്പോൾ, പയ്യന്നൂരിൽ ധൻരാജ് എന്ന് പറയുന്ന രക്തസാക്ഷിയുടെ കുടുംബത്തിന് കൊടുക്കാൻ വേണ്ടി പിരിച്ച ലക്ഷക്കണക്കിന് രൂപയുടെ ഫണ്ട് തട്ടിപ്പ് നടത്തിയെന്ന് തെളിവ് സഹിതം സമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞ CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗം സമുന്നതനായിട്ടുള്ള നേതാവ് ഇന്ന് പാർട്ടിക്ക് പുറത്താണ്. സത്യം വിളിച്ചു പറയുന്നവൻ, അഴിമതി ചൂണ്ടിക്കാണിക്കുന്നവൻ, അങ്ങനെ അഴിമതി ചൂണ്ടിക്കാണിക്കുന്ന സഖാവിനെ പാർട്ടിക്ക് പുറത്താക്കുകയും അഴിമതി ചെയ്യുന്ന സഖാവിനെ പാർട്ടി സംരക്ഷിക്കുകയും ചെയ്യുന്നു. സ്റ്റാലിന്റെ കാലത്ത് സൈബീരിയൻ മഞ്ഞുപാളികളിലേക്കാണ് അത്ര അഴിമതിക്കാരെ റഷ്യയിൽ പറഞ്ഞയച്ചിരുന്നത്, സൈബീരിയൻ മഞ്ഞുപാളികളിലേക്ക്. പക്ഷേ പിണറായി വിജയന്റെ കാലത്തേക്ക് അഴിമതിക്കാരായ സഖാക്കളെ പറഞ്ഞയക്കുന്നത് മന്ത്രിസഭയിലേക്കും നിയമസഭയിലേക്കുമാണ്. അതാണിപ്പോ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കള്ളന്മാരായിട്ടുള്ള അഴിമതിക്കാരായിട്ടുള്ള പാർട്ടി സഖാക്കളെ സംരക്ഷിക്കാൻ വേണ്ടി കമ്മീഷൻ ഉണ്ടാക്കുകയും ആ കമ്മീഷന്റെ റിപ്പോർട്ട് പാർട്ടി ഈ അഴിമതി നടത്തിയ സഖാക്കൾക്ക് അനുകൂലമാക്കി മാറ്റുകയും അതേ സമയത്ത് അഴിമതി പുറം ലോകത്തോട് വിളിച്ചു പറയുന്ന സഖാക്കളെ പാർട്ടിയിൽ നിന്ന് തന്നെ നിഷ്കാസനം ചെയ്യുകയും ഈ ലോകത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കാനുള്ള പരിശ്രമം നടത്തുകയും ചെയ്യുന്നു. നമുക്ക് ഭീതിയുണ്ട്. പയ്യന്നൂരിലെ ആ സഖാവിന്റെ ജീവിതം TP Chandrasekharan സമാനമാകുമോ എന്നുള്ള ഭയത്തിലാണ് കേരളത്തിലെ പൊതുസമൂഹമുള്ളത്. പയ്യന്നൂരിൽ പ്രതിഷേധം നടത്തുന്നവരെ ആക്രമിക്കുകയാണ് CPM, Congress പ്രവർത്തകരെ ആക്രമിക്കുകയാണ് CPM, CPM ഗുണ്ടകൾ എന്നിടത്ത് പരസ്യമായിട്ട് വിളിച്ചു പറയുകയാണ്. MLA-യുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയാൽ കൈകാര്യം ചെയ്തു കളയുമെന്നാണ് CPM-ന്റെ പയ്യന്നൂരിലെ നേതാക്കൾ പറയുന്നത്. ഏതാണ്ട് സമാനമായ അവസ്ഥയായിരുന്നു ബംഗാളിലുമെന്ന് അവരെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രഭുവർഗം CPM-ന്റെ രാഷ്ട്രീയ നിഘണ്ടുവിലെ പദപ്രയോഗങ്ങൾ കടമെടുത്താൽ CPM-നകത്ത് രൂപപ്പെട്ടിട്ടുള്ള റൂളിംഗ് ക്ലാസ് അവർ ബംഗാളിൽ സമാനമായ രീതിയിൽ റിയൽ എസ്റ്റേറ്റിൽ കോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചപ്പോഴാണ് അതിനെ തടഞ്ഞു നിർത്താൻ ബുദ്ധദേവ് ഭട്ടാചാര്യക്കും ജ്യോതി ബസുവിനും കഴിയാതെ പോയപ്പോഴാണ് ബംഗാളിലെ CPM ഇന്ന് ഉപ്പുവെച്ച കലം പോലെയായി തീർന്നത്. സമാനമായ അവസ്ഥയിലേക്ക് കേരളത്തിലെ CPM കടന്നു പോവുകയാണ്. റൂളിംഗ് ക്ലാസിന്റെ പാർട്ടിയായി കേരളത്തിലെ CPM മാറിയിരിക്കുന്നു. ഭരണവർഗത്തിന്റെ പാർട്ടിയായി മാറിയിരിക്കുന്നു. തൊഴിലാളി വർഗത്തെ മറന്നിരിക്കുന്നു, സാധാരണക്കാരെ മറന്നിരിക്കുന്നു, പാവപ്പെട്ടവരെ മറന്നിരിക്കുന്നു. അഴിമതിക്കാരെയും കൊള്ളക്കാരെയും സംരക്ഷിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഏതറ്റം വരെയും പോകുന്ന സമീപനം നമ്മൾ കാണുന്നു. അതാണ് ശബരിമലയിൽ കാണുന്നത്. ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണപ്പാളി കവർന്നത് എങ്ങനെയാണ് അയ്യപ്പ ഭക്തർക്ക് ക്ഷമിക്കാൻ കഴിയുന്നത്? അതിനുള്ള കടുത്ത ശിക്ഷയാണ് കേരളത്തിലുടനീളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് ലഭിച്ചിട്ടുള്ളത്.
ആ ശിക്ഷ CPM-ന്റെ കണ്ണ് തുറന്നിട്ടില്ലെങ്കിൽ, പിണറായി വിജയന്റെ കണ്ണ് തുറപ്പിച്ചിട്ടില്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിലും വലിയ ശിക്ഷയാണ് അവരെ കാത്തിരിക്കുന്നത്. ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഈ സർക്കാരും അവരുടെ പാർട്ടിയും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ സമര പോരാട്ടങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം നൽകാൻ പോവുകയാണ്. ഞങ്ങൾ ഇതിന് നേതൃത്വം കൊടുക്കുമ്പോ, ജനങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുമ്പോ ചില ഫോട്ടോകളൊക്കെ കാണിച്ചുകൊണ്ട് കോൺഗ്രസിനെ അങ്ങ് പ്രതിരോധത്തിലാക്കി കളയാമെന്നാ കരുതുന്നത്. സോണിയാഗാന്ധിയുടെ വീട്ടിൽ പോയി പോലും. ശരി, ഈ ഡൽഹിയിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ജീവിത രീതിയും അവർ ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന രീതിയും ഒക്കെ അറിയാത്തതുകൊണ്ടായിരിക്കും. ഡൽഹിയിൽ പോയിട്ടുള്ള ആളുകൾക്കറിയാം, മാധ്യമപ്രവർത്തകർക്കറിയാം. പ്രത്യേകിച്ച് നെഹ്റു കുടുംബം അവരുടെ ഒരുപാട് കാലത്തെ ട്രഡീഷനാണ്. അവരുടെ വീട്ടിലേക്ക് രാവിലെ വരുന്ന ആളുകളെ അവിടെ കാണും, അവരുടെ പരാതികൾ കേൾക്കും. ചില ആളുകൾ പ്രസാദവുമായിട്ട് പൂജാദ്രവ്യങ്ങളുമായിട്ട് വരും, അത് സ്വീകരിക്കും, ഫോട്ടോ എടുക്കും. ഇതൊക്കെ എത്രയോ കാലമായി പതിറ്റാണ്ടുകളായിട്ട് തുടരുന്ന നെഹ്റു കുടുംബത്തിന്റെ ട്രഡീഷനാണ്. അങ്ങനെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ എടുത്ത് കോൺഗ്രസിനെ അങ്ങ് ഇല്ലാതാക്കി കളയാം, കോൺഗ്രസിനെ അങ്ങ് ഈ പ്രതിഷേധത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് കളയാമെന്നൊക്കെയാണ് ഇപ്പൊ CPM കരുതിയിരിക്കുന്നത്. ഇനിയിപ്പോ ഒരു ഫോട്ടോയുടെ പേരിലാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നതെങ്കിൽ, അതല്ലെങ്കിൽ ഒരു ഫോട്ടോയുടെ പേരിലാണ് ഇവിടെ CPM-ന്റെ നേതാക്കന്മാർ പറയുന്ന പോലെ നമ്പർ 10 ജനപഥം നിങ്ങൾക്ക് റെയ്ഡ് ചെയ്യേണ്ടതെങ്കിൽ ആദ്യം റെയ്ഡ് ചെയ്യേണ്ടത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസ് അല്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സർക്കാർ പരിപാടിയിൽ വിളിച്ചുകൊണ്ടുപോയി കൂടെ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ നിന്ന് വാഹനത്തിന്റെ ചാവി ഏറ്റുവാങ്ങിയത് മുഖ്യമന്ത്രിയല്ലേ? ഇവിടെ ശ്രീമതി സോണിയാഗാന്ധിക്കും മുഖ്യമന്ത്രിക്കും ഈ രാജ്യം കൊടുത്തുള്ളത് ഒരേ കാറ്റഗറി സുരക്ഷയാണ്, Z+ ഒരേ കാറ്റഗറിയാണ്. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി അടുത്തേക്ക് എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നത്? Z+ കാറ്റഗറിയുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ഏത് രീതിയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കടന്നു വന്നത്? ഏത് സുരക്ഷാ മാനദണ്ഡമാണ് അവിടെ പാലിക്കപ്പെട്ടത്? ഇവിടെ അധികാര സ്ഥാനത്തുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയതാണ് കൂടുതൽ ഗൗരവകരമായിട്ടുള്ളത്. ശബരിമലയിലെ ദേവസ്വത്തെ നിയന്ത്രിക്കാൻ ഒരു അധികാരവുമില്ലാത്ത സോണിയാഗാന്ധിയെ എപ്പോഴെങ്കിലും പോയി ഒരു ഫോട്ടോ എടുത്തതിന്റെ പേരിൽ സോണിയാഗാന്ധിക്ക് നേരെ ആക്ഷേപം ഉന്നയിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് ദേവസ്വത്തെ നിയന്ത്രിക്കുന്നത് സോണിയാഗാന്ധി അല്ല, അത് പിണറായി വിജയനാണ്. ആ പിണറായി വിജയന്റെ അടുത്ത് എങ്ങനെ ഒരു സർക്കാർ പരിപാടിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വരാൻ പറ്റി? ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറഞ്ഞയച്ചത്? എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ നിന്ന് മുഖ്യമന്ത്രി ചാവി വാങ്ങിയത്? ഇതൊക്കെ പൊതുസമൂഹത്തോട് പറയാൻ തയ്യാറാവണ്ടേ? പിണറായി വിജയന് ശബരിമലയുടെ ഐതിഹ്യം അറിയില്ല, മഹത്വം അറിയില്ല, അതിന്റെ മതനിരപേക്ഷ പാരമ്പര്യം അറിയില്ല. ശബരിമല സ്വർണ്ണപ്പാളി മുതൽ പയ്യന്നൂരിലെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് വരെയുള്ള നൂറ് നൂറായിരം തട്ടിപ്പുകൾ ഇവർ നടത്തുന്നു. പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിയായവൻ അവനവന് വേണ്ടിയല്ലാതെ അവരന് വേണ്ടി ചുടുരക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി എന്നാണല്ലോ മുരുകൻ കാട്ടാക്കട പാടിയത്. കുലം വിട്ടുപോയവൻ രക്തസാക്ഷി.
നമുക്ക് ആ പാട്ടും ഒന്ന് മാറ്റി പാടേണ്ടി വരും. അവനവന് വേണ്ടിയല്ലാതെ നേതാക്കന്മാർക്ക് ഫണ്ടടിക്കാൻ വേണ്ടി ചുടുരക്തമുറ്റി കുലം വിട്ടു പോയവൻ രക്തസാക്ഷി എന്ന് പാടേണ്ട കാലഘട്ടം. ആ രീതിയിലേക്ക് രക്തസാക്ഷികളെ പോലും വിൽക്കാൻ മടിയില്ലാത്തവർ, പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുത്തവരെ വിൽക്കാൻ മടിയില്ലാത്തവർ, അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയതിൽ വല്ല അത്ഭുതമുണ്ടോ? രക്തസാക്ഷികളെ മാനിക്കാത്തവർ, വിശ്വാസമില്ലാത്ത, അവർക്ക് വിശ്വാസമില്ലാത്ത അയ്യപ്പനെ മാനിക്കുമെന്നും വിശ്വാസത്തെ മാനിക്കുമെന്നും നമ്മൾ കരുതുന്നുണ്ടോ? കരുതുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് പ്രിയപ്പെട്ടവരെ, രക്തസാക്ഷി ഫണ്ട് മുതൽ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വരെ ഈ കേരളത്തെ മുച്ചൂടും മുടിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരിന്റെ അവസാന നാളുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ പ്രതിഷേധം, അയ്യപ്പ ഭക്തരുടെ പ്രതിഷേധം വരുന്ന ദിവസങ്ങളിലും ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ തെരുവിലുണ്ടാകും, നിയമസഭയ്ക്കകത്തും പുറത്തും ഉണ്ടാകും. നിങ്ങൾ ഇതുകൊണ്ടൊന്നും നിങ്ങൾക്ക് അസാമാന്യമായിട്ടുള്ള തൊലിക്കെട്ടിയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്കും അസാമാന്യമായിട്ടുള്ള തൊലിക്കെട്ടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇതിലൊരു കീഴടങ്ങൽ നടത്തുമെന്നോ പത്മകുമാറിനെ പുറത്താക്കുമെന്നോ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നോ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ജനങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ തെരുവിൽ ആളിക്കത്തിച്ചുകൊണ്ടിരിക്കും. അടുത്ത 100 ദിവസത്തിനകം ഈ സർക്കാർ പുറത്തു പോയി കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, ഇനി വരുന്ന UDF സർക്കാർ ആദ്യം ചെയ്യാൻ പോകുന്നത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർന്ന മുഴുവൻ കള്ളന്മാരെയും തുറങ്കിലടക്കുന്ന സമീപനം സ്വീകരിക്കുമെന്നുള്ളതാണ്. SITക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണെങ്കിൽ പോലും പിണറായി വിജയന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നു എന്നുള്ളതാണ് ഇപ്പൊ ഒരു പ്രയാസമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ പ്രയാസം നീങ്ങുന്ന ദിവസങ്ങൾ അത് അനധിവിദൂരമല്ല. ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർച്ചയ്ക്കെതിരെ നടക്കുന്ന ഈ പ്രക്ഷോഭ സമരം ഇവിടം കൊണ്ട് അവസാനിക്കുകയല്ല, ഞങ്ങൾ ഇതുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഒരു ലോജിക്കൽ കൺക്ലൂഷൻ ഉണ്ടാകുന്നത് വരെ, യുക്തിപരമായിട്ടുള്ള ഒരവസാനം ഉണ്ടാകുന്നത് വരെ ഈ പോരാട്ടവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മലപ്പുറം DCC സംഘടിപ്പിച്ച ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.